நம்ம்தான் செய் உத்தரவெட்டை அது போல நடிகாரு அபிப்பிராய் மட்டும் சூழிப்ப ും നമ്മളാണ് ഈ പറഞ്ഞ ഫൗണ്ടേഷന്റെ പേരിൽ മാത്രം പോകുന്ന സമയത്ത് അതിൻ്റെതായ മറ്റു മറുവിഭാഗങ്ങൾ ഉണ്ടാക്കി എടുക്കുന്ന ചകലമായ പ്രവർത്തനങ്ങൾ ഒരു നമുക്ക് തടുക്കണമെങ്കിൽ പറയുന്ന സംവിധാനം വളരെ ബൃഹത്തായി നമ്മൾ പണ്ട് കാലങ്ങളിൽ രൂപീകരിച്ചതാണ് எஸ் எம்எஸ்டில் நம்ம நடிஞ்சு கழும் பல அது ஊர்ஜம் குறை அப்ப இது எஸ் எம் எஸ் நம்ம ஊர்ஜையோடு கொண்டு போகிற நேற்று பதினொன்று இது கண்டுபுடி ஓய்வு கொண்டு போகும்போ மகனே நமக்கு கொண்டு போகும் ഈ രണ്ട് കാര്യത്തിൽ അടിയന്തരം വന്ന് പുറത്താക്കി ആണെങ്കിൽ നമ്മളൊരാളെ പുറത്താക്കി അത് കേട്ട് പോരുന്ന വിഷമത്തോട് കൂടി പറയാം പുസ്തക വിശുദ്ധ പുറത്താക്കി എന്ന് പറഞ്ഞപ്പോ ആ ഒരു പുസ്തകം മാത്രമാണ് അപ്പൊ ഒന്നുകിൽ നമ്മളത് ഉറപ്പിച്ച് നമ്മൾ ഓരോരുത്തർ ഇങ്ങനെ പോയി പിന്നീട് അതൊന്നും സ്വഭാവത്തിൽ വലിയ അത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല ഈ സംവിധാനം നിലനിർത്തുന്നവട്ടെ ഇതിൽ ഇത് മാത്രമേ എന്ന് മനസ്സിലാക്കി നമ്മുടെ മഹാരാജന്മാരെ കടന്നു പോയിട്ടുണ്ട് അവരൊന്നും ഒരു പക്ഷേ കൊടുക്കപ്പെടില്ല എന്ന് കൂടി രോഗപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി തുടർന്ന് കൊണ്ടുപോകാൻ രണ്ട് സംവിധാനങ്ങൾ ഒരുമിച്ച് മാധ്യമങ്ങൾ സംശയത്തെക്കുറിച്ച് ഉപയോഗിക്കപ്പെടേണ്ടി വന്നത് നമ്മുടെ സ്ഥാപനങ്ങൾ ബുദ്ധിമുട്ടുകൾ സംശയം അന്വേഷണമാണ് പണ്ഡിതങ്ങളിൽ ഒരുപാട് പറയാൻ പാടില്ലാത്ത ഇവിടെ ഇങ്ങോട്ടും ഇന്നലെയും സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും

പലിപ്പള്ളികളിലും ഞാൻ അതുകൊണ്ടാണ് ഞങ്ങളുടെ പറ്റിയ ആൾക്കാർ

പിന്നെ ചെയർമാനും പക്ഷെ ആ ഒരു സമിതിയിൽ മുസ്ലിം ലീഗിന്റെ ഇല്ലെങ്കിൽ ആ ഒരു സമിതിയിൽ മുസ്ലിം ലീഗിന്റെ അതേ പണ്ഡിത സംഘടനയിലുള്ള അതിനോട് പങ്കുള്ള ആ ഒരു സമിതിയിൽ ഉണ്ടാവും അത് കേന്ദ്ര സമിതി ആയാലും ജില്ലാ സമിതിയായാലും മേഖലാ സമിതിയായാലും मल <laughs> आप इधर आएगा करेगी तो आप इधर आएगा आज आप इधर आएंगे आज आप इधर आएंगे जो भी क्यों बैठे बैठूंगे इधर आएंगे शुभावक और एक बार अगर प्रकट है ना आप इधर आएंगे तो बैठेंगे इधर आएंगे ना लोग इधर आएंगे संजीत आएंगे बोलो उधर संजीत संजीत आएंगे उधर से आएंगे और उधर से बढ़िया आएंग അതുപോലെ ക്രിസ്താവങ്ങളുടെ സമയത്ത് സംവിധാനം മുഴുവനും എനിക്ക് പറഞ്ഞാൽ വളരെ സങ്കീർണമാണ് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല നമ്മുടേത് എന്ന് പറയപ്പെടുന്ന എല്ലാ സംവിധാനങ്ങളും അവരുടെ കയ്യില്ല അതുകൊണ്ട് നീണ്ടുപോകുന്നതിൽ നമുക്ക് വലിയ തർക്കം സമുദായം ഒരുപോലെ എന്റെ പറ്റി ഇരബോ വലിയ നടിയൊക്കെ ഈ തൽപരപ്പെടുന്നാണ് ചുമത്തി بيقولുന്നു അങ്ങൊരു ഉദാഹരണീയ ഒരു സംഭവിച്ചത് ഉണ്ട് നമ്മൾ അതിൽ ഉണ്ടായില്ല ഉദാഹരണീയ എന്നുവെച്ചാൽ ഞാൻ ആരെക്കുറിച്ചോ പറയുന്നു ഒരു ചെറിയ സന്ദർഭത്തിൽ ഇങ്ങനെ ദുർബലമായി കൊണ്ട് പഹര എന്തെങ്കിലും ഒരു അർഹമതീയമായി സാധാരണ കണ്ടെടുക്കുവാണ് അല്ല കല്ലേ തെബദറുമ്പോൾ ഈ പൊട്ടിക്കുന്നത് ഇതിന് വഴങ്ങി പൊടിക്കണം എന്ന് അമ്മമാരോടും അഭിരുദ്ധരാജ് അമ്മമാരോടും മറ്റു സംവിധാനങ്ങളിലേക്കും I am very to be a part and to be a part of this <laughs> event and to be a part of this event and to be a part of this event. பாலும்மேக்கு மைக்கு உண்டு அது antisense நம்மளோட மகந்தம் நம்பிட்ட கொண்டு ஜனர ஒப்பமானத செய்யற மாதிரி ஆக வேண்டிய அவசியம் இல்ல அதுக்கு பொறு எல்லாரும் செய்தால் இந்த பன்றி வரையத்துக்குடைய காரணத்த இருக்கறது 13 ஆம் நாள் ஹ ஆ நம்மளோட பாயில கோடு ിൽ ഭൂരിപക്ഷുണ്ട് ഭൂരിപക്ഷമുണ്ട് അതുകൊണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന പോലെ ഭൂരിപക്ഷ ഉണ്ടായിരുന്നു ആ മു മോശമായ രീതിയിൽ ചിത്രീകരിക്കുക അതിനെതിരെ എന്തെങ്കിലും അതുപോലെ അതുപോലെ ഉസ്താദി തന്നെ പുറത്താക്കുന്ന എവിടെയാണ് വിശ്വസിച്ചുകൊണ്ടാണ് ഈ സുപ്രഭാതം എന്ന് പറയുന്ന നമ്മളൊക്കെ ഉൾക്കൊള്ളുന്ന പത്രത്തൊക്കെ എല്ലാം പിന്നെ വളരെ അതുപോലെ തന്നെ ഈ എംസായി നിർബന്ധമാക്കിയതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഞങ്ങൾ വ്യക്തിപരമായി ബന്ധപ്പെട്ടത് കാരണം നമ്മളെ പ്രദേശത്തുള്ള എന്തോ അദ്ദേഹത്തെ എല്ലാ മഹലിലും അദ്ദേഹത്തെ അവസാനം ഞങ്ങളുടെ മഹലിൽ ഞങ്ങൾ ജോലി കൊണ്ടിരിക്കുക

అనేది <laughs> <laughs> <laughs>

അപ്പുറത്തെ അങ്ങനത്തെ നമ്മൾ രണ്ടു കാലത്ത്

चाहिए। इमारतें शांति के रूप में बनाए बचाए हमने कर्तव्य बनाए जिसका नाम इमारतें को उठता है लोग। आदमी फोलोपी यानी जिसके माध्यम से निभाते हैं। निभाते हैं। वह है ये भरत सावधान बारे कि नम्र है। ना वो कभी नहीं लाइटिंग करते हैं। बड़ा बंदे को बचाने लाइटिंग करते हैं। इसको माय

ശക്തിപ്പെടുത്താൻ മഹന്തല ഗസ് സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടായാൽ മാത്രമാണ് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള അവിടുത്തെ ജൂനിയർ ആയിട്ടുള്ള കുട്ടികളാണ് സംസ്ഥാന കാര്യങ്ങൾ അതുപോലെ തന്നെ